നമസ്കാരം. ഒരിക്കൽ കൂടി എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മന്ത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം കഴിഞ്ഞ പത്തൊൻപതാം തീയതി പുതുപ്പുരം പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ മറ്റും വേസ്റ്റുകൾ കൊണ്ടുപോകുന്ന പോകുന്ന സമയത്ത് ട്രാക്ടറോ മറ്റോ ട്രാക്ടറിലോ മറ്റാണ് തോന്നുന്നു കൊണ്ടുപോകുന്ന സമയത്ത് അതിലൊരു ചാക്ക് പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിലോ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെയോ മറ്റോ ചാക്ക് ഭാര്യയും ഭർത്താവും അതിലൂടെ സഞ്ച അതിലൂടെ ഇരുചക്ര വാഹനത്തിൽ വരുന്ന ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെയും ദേഹത്ത് വീഴുകയും തുടർന്ന് രണ്ടുപേരെയും ആശുപത്രിയിൽ അഡ്മിറ്റാക്കുകയും ചെയ്തിരുന്നു എന്നാണ് ഞാൻ ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതേ തുടർന്ന് അതേ തുടർന്ന് ഈ ഭർത്താവിൻ്റെ കൈ ഒടിയുകയും അത് അതിൽ ഒരു അതിലൊരു സങ്കടകരമായിട്ടുള്ള കാര്യം ഈ ഭാര്യ ഗർഭിണിയായിരുന്നു എന്നാണ് പറ പറയപ്പെടുന്നത് പറയുന്നത് പറയുന്ന പറയുന്നത് ഞാൻ കേട്ടത്. അവർ അബോധാവസ്ഥയിൽ പ്രസവിച്ചു എന്നാണ്. ആശുപത്രി വെച്ച് അബോധത്തിൽ പ്രസവിക്കുകയും തുടർന്ന് ആ കുട്ടികളെ രണ്ട് ഇരട്ട കുട്ടികളാണെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എൻ ഐ സിയിൽ പ്രവേശിപ്പിക്കുകയും ദിവസം മുപ്പത്തും മുപ്പതിനായിരം രൂപ വരെ ചിലവുണ്ട് എന്നാണ് ആ എൻ ഐ സിയിൽ ചിലവുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ ഞാൻ ഞാൻ എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തുടർന്ന് അവിടുത്തെ പൊതുപ്രവർത്തകർ പഞ്ചായത്തിൽ ബന്ധപ്പെട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പഞ്ചായത്തിൻ്റെ ഈ വാഹനത്തിൻ്റെ ഓടിക്കുന്ന ഡ്രൈവറുടെ മറ്റു അശ്രദ്ധ അശ്രദ്ധ തന്നെയാണെന്ന് പറയാം. അല്ല ഇത്ര ഈ ചാക്ക് വീഴില്ലല്ലോ. തുടർന്ന് പഞ്ചായത്തിൽ പോയി പഞ്ചായത്തിൽ വേണ്ട പ്രസിഡന്റിൻ്റെയോ മറ്റോ അവിടുത്തെ സംസാരിച്ചപ്പോൾ ഇരു വെറും ഇരുപതിനായിരം രൂപ മാത്രം കൊടുത്തു എന്നാണ് പറയുന്നത്. ബാക്കി തരാൻ പറ്റില്ല എന്നാണ് തരാൻ പറ്റില്ല എന്നാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് അല്ലെങ്കിൽ പറഞ്ഞത് എന്നാണ് എന്നോട് അവിടുത്തെ പൊതുപ്രവർത്തകർ പറഞ്ഞത്. പഞ്ചായത്ത് ഭാഗത്തു നിന്നും ഒരു എന്താ പറയുക ഒരു നിസ്സാരമായിട്ടുള്ളതാണ് ഇരുപത് രൂപ ഇരുപതിനായിരം ഇരുപത് രൂപ ഇരുപതിനായിരം രൂപ മാത്രമേ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, കൂടുതൽ കൊടുക്കാൻ പറ്റില്ല എന്നാണ് എന്നാണ് പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴി എൻ്റെ അന്വേഷണത്തിൽ എന്നോട് അവിടുത്തെ പൊതുപ്രവർത്തകർ പറഞ്ഞത്. പഞ്ചായത്തിൻ്റെ ഭാഗത്തും ഒരു എന്താ ഒരു അസാ ഒരു അസാൾട്ടിൽ നിസ്സാരമായിട്ടില്ലാണെന്ന് ഈ ഈ സംഭവത്തെ അവർ കാണുന്നത്, ലഘു ഈ സംഭവത്തെ ഒരു ലഘൂകരിച്ചിട്ടാണ് കാണുന്നത് എന്നതാണ് അവർ പറയുന്നത്. തുടർന്ന് ബി ജെ പി അവിടുത്തെ പൊതുപ്രവർത്തകരും പഞ്ചായത്ത് പിക്ക് പഞ്ചായത്ത് പഞ്ചായത്തിൽ ധർണ നടത്തുകയും തുടർന്ന് കൂടുതൽ തുക അനുവദിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ധർണ, ഈ പിക്കറ്റിംഗ് ഒഴിവ് അവിടുന്ന് ഈ ധർണ ഒഴിവാക്കി, ഈ ധർണ നിർത്തിയത്. പഞ്ചായത്ത് ഭാഗത്തുനിന്നും ഇനിയും ഇനിയും കൂടുതൽ തുക അനുവദിക്കാം എന്നൊരു ഉറപ്പിന്മേൽ മാത്രമാണ് ഈ ധർണ നിർത്തിയത് എന്നാണ് അവിടുത്തെ B J P B J പിയുടെയും കുറച്ച് പൊതുപ്രവർത്തകരുടെയും പൊതുപ്രവർത്തകരും ബി ജെ പി നേതാ ബി ജെ പിയിൽ ചേരുന്ന നേതാക്കന്മാരും അതുപോലെ തന്നെ അവിടുത്തെ പൊതു ചില പൊതുപ്രവർത്തകരും എന്നോട് സംസാരിച്ചത്. എന്തായാലും ഇതിലെന്താണ് സത്യസന്ധമായിട്ടുള്ള അന്വേഷണം, എന്താ എന്താണ് ഇതിൽ നടന്നത്, ഇതിന് ആരുടെ മേലെയാണ് യഥാർത്ഥ തെറ്റ് എന്ന് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു അന്വേഷണം നടത്തി ഇതിൽ കൂടുതൽ വാർത്തകൾ ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ഇതിന് ഈ വാർത്ത പുറത്തു വിടുന്നതാണ്. ഇതിൽ ഇതിൽ യഥാർത്ഥ സംഭവം എന്താണ്, ഇതിൽ യഥാർത്ഥം എന്താണ്, ഇതിൽ യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യം ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ പുറത്തുവിടുന്നതാണ്. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഏകദേശം കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഒരു വ്യക്തതയല്ല, അങ്ങനെ എനിക്ക് എനിക്ക് കേട്ട പോലെ എനിക്കൊരു തോന്നുന്നത്. ഡേറ്റ് എനിക്ക് കൺഫേം ആയിട്ടില്ല, അങ്ങനെ എനിക്ക് എനിക്ക് തോന്നിയത് കഴിഞ്ഞ പത്തൊമ്പതാം തീയതിയാണ് ഈ പറയുന്ന സംഭവം നടന്നത് എന്ന് എനിക്ക് തോന്നുന്നത് തോന്നുന്നത് കറക്റ്റായിട്ട് ഡേറ്റ് അറിയില്ല, അങ്ങനെ എനിക്ക് തോന്നി, എനിക്ക് അങ്ങനെ എനിക്ക് കേട്ട പോലെ തോന്നി. എന്താ എന്തായാലും സംഭവം നടന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, നേരത്തെ ഇതിൽ യഥാർത്ഥ സംഭവം എന്താ എന്താണ്, ഇതിൽ യഥാർത്ഥ യഥാർത്ഥത്തിൽ നടന്നത് എന്താണ്, ഇതിൽ സത്യസന്ധമായിട്ട് എന്താണ് നടന്നത്, ആരുടെ ഭാഗത്ത് തെറ്റ് എന്നുള്ള എന്ന് എന്നുള്ള ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ച് സത്യസന്ധമായി അന്വേഷിച്ച് ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ഈ വാർത്ത പുറത്തുവിടുന്നതായിരിക്കും.